Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നമ്മുടെ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ ഭാര്യയും ചേർന്ന് നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യൻ ഭക്തിഗാനം പാടിയിരുന്നു. അപ്പൊ അതിന് വന്ന കമന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ കമന്റുകൾ ഞാൻ വായിക്കാം. കഴിഞ്ഞു പോയ വർഷങ്ങളിലും ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്ററും ഉണ്ടായിരുന്നു, ഇത് കണ്ടാൽ തോന്നും ആദ്യമായാണെന്ന്. അതുപോലെ തന്നെ മണിപ്പൂരിന് വേണ്ടി സമർപ്പിക്കുന്നു, എന്തെല്ലാം കാണണം, അതുപോലെ തന്നെ മാക്സിമം ട്രൈ ചെയ്യുകയാണ്, ഇവന്റെ പരിപ്പ് തൃശ്ശൂരിൽ വേവില്ല. അതുപോലെ തന്നെ തുടക്കം വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല, എല്ലാം കൈവിട്ട് പോയി കയ്യിലിരിപ്പിന്റെ പ്രശ്നം. അതുപോലെ തന്നെ തൃശ്ശൂർക്കാർക്ക് ആദ്യത്തെ ഈസ്റ്റർ. അതുപോലെ തന്നെ ബെസ്റ്റ് ആക്ടറാണ്, ജയിക്കൂല, ജയിച്ചാൽ മലയാളികൾ തോൽക്കും. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഈസ്റ്ററിനും കാണണം. അതുപോലെ തന്നെ ഇപ്പോൾ കുറി പോയി ഈശോ ആയല്ലോ എന്റെ ഈശോയെ എന്നൊക്കെ പറഞ്ഞ് നിരവധി കമന്റുകളാണ് ഈ ഒരു നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ ഭക്തിഗാനം സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ ഭാര്യയും ചേർന്ന് പാടിയ ആ ഒരു ക്രിസ്ത്യൻ ഭക്തിഗാനത്തിന് കമന്റുകൾ വരുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.